നിങ്ങളുടെ സ്വപ്ന വീട്, ഒരു സുന്ദരമായ ആഗ്രഹം, ഒരു വീട് ചിരികൾ നിറഞ്ഞ ഓർമ്മകൾക്ക് വേദിയാകുന്ന ഒരിടം. 2025-ൽ കേരളത്തിൽ ഒരു വീട് നിർമ്മിക്കുന്നതിനായി എത്ര രൂപ ചെലവ് വരും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. വീട് പണിയിൽ നിങ്ങളെ സംബന്ധിച്ചുണ്ടായേക്കാവുന്ന എല്ലാ സംശയങ്ങൾക്കും ഒരു ഉത്തരം ഈ വീഡിയോയിൽ ഉണ്ടാവും. അപ്പം നമുക്ക് തുടങ്ങിയാലോ? കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിൽ വീട് നിർമ്മാണം ചെലവേറിയ ഒരു പരിപാടിയാണ്. 1990 മുതൽ 2000 വരെ ഒരു 3 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാൻ പറ്റുമായിരുന്നു. അത് 2010 ആകുമ്പോഴത്തേക്ക് 1200 രൂപയായി സ്ക്വയർ ഫീറ്റ്. അത് 2016-ലേക്ക് വരുമ്പോഴത്തേക്കും അത് 1500-ആയി. ഇപ്പോൾ അത് സ്ക്വയർ ഫീറ്റിന് 2200-ൽ എത്തി നിൽക്കുന്നു. അതാണ് നമ്മൾ നാട്ടിൽ കോമൺ ആയിട്ടൊരു റേറ്റ് പറയുന്നത്, 2200 രൂപ ചെലവാകും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീട്. ഒരു 60 രൂപ സ്ക്വയർ ഫീറ്റിന് വരുന്ന ടൈൽസ്, ബ്രാൻഡഡ് ആയിട്ടുള്ള വാട്ടർ ക്ലോസറ്റ്, ഇതെല്ലാം കൂടെ വെച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഒരു 2200 രൂപയാണ് ഇപ്പോൾ കോമൺ ആയിട്ട് പറയുന്നത്. പിന്നെ സ്ക്വയർ ഫീറ്റ് റേറ്റിലെ അശാസ്ത്രീയതയെക്കുറിച്ചുള്ളൊരു വീഡിയോ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിരുന്നു. കാരണം ഓരോരുത്തരും വീടുകൾ നിർമ്മിക്കുമ്പോൾ പല ചെലവുകൾ വരും സ്ക്വയർ ഫീറ്റിന്. അതെന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിരുന്നു. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞത് കാലാകാലങ്ങളിൽ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ വന്ന വ്യത്യാസമാണ്. നമുക്കിത് സ്വർണവുമായി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം, ഒരു താരതമ്യം നടത്തി നോക്കാം. 1990-ൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ 2800 രൂപ അല്ലെങ്കിൽ 3000 രൂപ മതിയായിരുന്നു. അതിൻ്റെ ഒരു 5% തുക എന്ന് പറഞ്ഞാൽ 300 രൂപ. അന്ന് ഒരു സ്ക്വയർ ഫീറ്റിന് ചിലവാകുന്ന തുക എന്ന് പറഞ്ഞാൽ 300 രൂപയായിരുന്നു ഒരു സാധാരണ രീതിയിലുള്ള വീട് നിർമ്മിക്കാനായി. പക്ഷെ ഇന്നിപ്പോൾ സ്വർണത്തിന് 60,000 കഴിഞ്ഞു അല്ലേ? അപ്പോൾ 60,000-ൻ്റെ ഒരു 5% എന്ന് പറയുമ്പോൾ 3000 രൂപ. അപ്പോൾ ഒരു സ്ക്വയർ ഫീറ്റിന് 3000 രൂപ ചെലവ് അത് വേണ്ടി വരും. കാരണം ഒരു കുറച്ചും കൂടെ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മിഡ് റേഞ്ചിലുള്ള വീടാണെങ്കിൽ, കാരണം ഇപ്പോൾ വീടുകളൊക്കെ സ്മാർട്ട് ഹോമുകളാണല്ലോ, അപ്പോൾ കുറച്ച് ദിവസം കൂടെ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി കുറച്ചും കൂടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മളൊരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു 3000 രൂപ കരുതിയിരിക്കണം കയ്യിൽ. ഒരു സ്ക്വയർ ഫീറ്റിന് 3000 രൂപ ചെലവാകും എന്ന് കണ്ടുകൊണ്ട് വേണം വീട് പണിക്ക് ഇറങ്ങാനായി. പിന്നെ ലക്ഷറി ഹോമുകളാണെങ്കിൽ അത് 3000 തൊട്ട് 4000-ഉം 4500-ഉം ഒക്കെയാണ് സ്ക്വയർ ഫീറ്റിന് വേണ്ടി വരുന്ന തുകയെന്ന് പറയുന്നത്. ഈ സ്ക്വയർ ഫീറ്റിന് 2200 രൂപയിൽ കുറച്ചുകൊണ്ട് ഒരു വീട് നിർമ്മാണം സാധ്യമാണോ എന്ന് ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ നോ പറയേണ്ടി വരും, സാധ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ നമ്മളിപ്പം ആൾട്ടർനേറ്റ് അല്ലെങ്കിൽ ഇതിന് പകരമായിട്ടുള്ള മെറ്റീരിയൽ എന്നൊക്കെ പറയുന്നത് ഇപ്പം അകത്ത ഭിത്തിയെ കെട്ടിത്തിരിക്കുന്നതിന് പകരം വേണമെങ്കിൽ ഈ പാനലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭിത്തിയൊക്കെ തിരിക്കാൻ പറ്റും. അപ്പം സാധാരണ ഇപ്പം നമ്മൾ സിമെന്റ് കട്ട ഉപയോഗിച്ച് ആണല്ലോ മതിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ പൂശ് ഒക്കെ ഒഴിവായി കിട്ടും, കുറച്ച് റേറ്റ് കുറഞ്ഞിരിക്കും. നമ്മളിവിടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി നോക്കിയായിരുന്നു, ചെലവ് കുറച്ച രീതിയിലുള്ള ഒരു നിർമ്മാണം എന്ന് ചിലവ് കുറച്ചുകൊണ്ടൊരു നിർമ്മാണം എങ്ങനെ നടത്താമെന്നുള്ള രീതിയിൽ ഒരു എസ്റ്റിമേറ്റ് നമ്മൾ തയ്യാറാക്കി. അപ്പോൾ അതിനകത്ത് കൂടുതലും പ്രധാനമായും ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ 60 സെന്റിമീറ്ററുള്ള ഫൗണ്ടേഷനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു കുട്ടിക്കോളം ചെയ്തുകൊണ്ട് അതിനകത്ത് സ്ക്വയർ ട്യൂബൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്കെൽട്ടൺ ചെയ്തതിന് ശേഷം പഴയ ഓട് പുനരുപയോഗിച്ചിട്ടാണ് അതിൻ്റെ കൂര തയ്യാറാക്കിയത്. നമ്മളെ കേരള ട്രഡീഷണൽ ഒരു ഹോം എന്ന് തന്നെ പറയാം, ഒരു കേരള ട്രഡീഷണൽ ടൈനി ഹോം എന്ന് പറയാം. അപ്പോൾ പഴയ രീതിയിലുള്ള കൂരക്കെട്ടിടം. അപ്പോൾ പക്ഷേ ഉപയോഗിച്ച ഓടെന്ന് പറഞ്ഞാൽ പഴയ ഓടാണ്. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ അലൂമിനിയം ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം എപ്പോഴും ചോർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ളതാണല്ലോ ഓടെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ചോർന്ന് വെള്ളം താഴേക്ക് വരാതിരിക്കാൻ ഒരു ഷീറ്റൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തത്. അതിൻ്റെ അടിയിൽ സീലിംഗും കൊടുത്തിട്ടുണ്ട്. മിക്കവാറും എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഒരു വീടാണ്. പക്ഷേ എന്നാലും അതിനും ചിലവ് വരുന്നത് ഒരു 1800 രൂപ ചിലവ് വേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഭിത്തി കെട്ടിയിരിക്കുന്ന പടവ് ചെയ്തിരിക്കുന്നത് കട്ട ഉപയോഗിച്ചിട്ടാണ്. ഒരു സൈഡ് പൂശിയിട്ടുണ്ട്, ഒരു സൈഡ് പൂശിയിട്ടില്ല. ആ കട്ടയുടെ ഫിനിഷ് തന്നെയാണ് പുറം സൈഡിൽ. അപ്പം കോസ്റ്റ് എഫക്റ്റീവായിട്ടോ അല്ലെങ്കിൽ ചിലവ് കുറച്ചോ ഒരു വീട് നിർമ്മാണം എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ പഴയ സാധനങ്ങളൊക്കെ പുനരുപയോഗിച്ചുകൊണ്ട് ഒരു വീട് നിർമ്മിച്ച കുറച്ച് റേറ്റ് കുറഞ്ഞിരിക്കും എന്നുള്ളതല്ലാതെ പുതിയ രീതിയിലൊക്കെ ഒരു വീട് നിർമ്മിക്കാനായിട്ട് 2200 രൂപ കുറഞ്ഞുകൊണ്ട് ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്രദമായി എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ നിർത്തുകയാണ്. ഇനിയും ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.